ഇന്നത്തെ സ്പെഷ്യൽ എന്താണ്?
ഇന്ന് നമ്മുടെ കാഞ്ചന കല്യാണമാണ്. പഴഞ്ചിറ ക്ഷേത്രത്തിലാണ് ഷൂട്ട് നടക്കുന്നത്.
എന്നല്ലേ ഞാനും പറഞ്ഞേ.
നവനീത കൃഷ്ണ, നീ പറയണ്ട, സുന്ദരനായിട്ട് ഇരിക്കുന്നുണ്ട്. രാഹുൽ സുരേഷ് അതിലും വലിയ സുന്ദരനായിട്ടിരിക്കുന്നുണ്ട്, വലിയ സുന്ദരൻ.
പോകാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് പുതിയ പിള്ളേരല്ല, അവരെ തലയായിട്ട് മാറ്റാന്ന് വിചാരിച്ചു.
ബാക്കിയുള്ള സീനിയർ ആർട്ടിസ്റ്റുകളെല്ലാം അന്ത സൈഡിലാണ്.
അത് നടക്കുന്നില്ല.
നമ്മുടെ പെണ്ണ് അണിഞ്ഞൊരുങ്ങി വന്നിട്ടില്ല.
നമ്മുടെ പെണ്ണ,
നമ്മളല്ല, നമ്മുടെ കല്യാണ പെണ്ണ് അണിഞ്ഞൊരുങ്ങി വന്നിട്ടില്ല. Guys, we are waiting.
ഞാനല്ല കല്യാണ ചെക്കൻ.
കൊള്ളാം, നൈസ് കുർത്തി.
ബുദ്ധിമുട്ടോ ഒരു
പക്ഷെ എന്റെ ചെക്കൻ്റെ അത്ര വരില്ല എന്നൊക്കെ.
Thank you, thank you, thank you.
ടീമിന്റെ ഇഷ്യൂ ഒന്നും
എന്റെ ചേട്ടൻ, നിന്റെ ചെക്കനല്ല, എന്റെ ചേട്ടൻ.
ഓ my God, കൊള്ളാവോ?
വാവ്,
നമ്മുടെ ഈ ബ്ലൗസ് ഉണ്ടല്ലോ, ഈ ബ്ലൗസ് ചെയ്തിരിക്കുന്നത് അസ്ത്ര എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബൊട്ടിക്കാണ്. അടിപൊളിയാണ്.
ആസ്ട്രോ. മീനുന്റെ എപ്പോഴുള്ള ഒരു തിരിയിലുണ്ട്.
അതെ, അതിന് വേണ്ടിയിട്ടാണ് guys.
തിരി ഗൈസ്, Slow motion.
അതെ, കൊള്ളാവോ? ലുക്ക് കൊള്ളാവോ? Thank you.
കൊള്ളാം. ഇനിയിപ്പോ കമന്റ്സിൽ മൊത്തം അങ്ങനെ കൂട്ടാ.
എന്ത്
നീ
എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നൊക്കെ നീ ചോദിക്കുന്നു.
പറ്റില്ല. ഞാൻ ചോദിക്കാനോ?
അതെ, എങ്ങനെ?
ഓഡിയൻസിന് ചോദിക്കാലോ, എങ്ങനെയുണ്ട് ഗൈസ്?
അതെ അതെ അതെ.
നന്നായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യും.
ഇച്ചിരി കയറ്റിയിടാം, അങ്ങോട്ട് കയറ്റി.
ശരിയല്ലേ? കെട്ടിയിട്ടേക്കോ.
ആയിട്ട് എന്താ പറയാനുള്ളത്?
വലിയ സന്തോഷമില്ല,
ഇല്ല, മകള് കല്യാണം കഴിച്ച് പോവോ, കല്യാണം കഴിച്ച് കൊണ്ടുവരൂ?
സങ്കടം. അതാ ആകപ്പാടെ ഞാൻ കാണാൻ പോകുന്നൊരു കല്യാണമാണ്.
അതാണ്.
ഇതുവരെ ഒരു കല്യാണവും കണ്ടില്ല.
ഓ, ഇതുവരെയായിട്ടൊരു കല്യാണത്തിന് കൂടാൻ പറ്റിയിട്ടില്ല. ആദ്യമായിട്ട്.
അപ്പൊ ഒരു സങ്കടത്തിലുമായിരുന്നു.
അതെ, ആറ്റ് നോറ്റ്. അതായത് അർജുന്റെ കല്യാണം കൂടിയിട്ടില്ല, ആദ്യം പിന്നെ ഡെഡായി പോയി. ഗൗതമിന്റെ കല്യാണം കൂടിയിട്ടില്ല, ഇപ്പൊ കാഞ്ചന്റെ കല്യാണമാണ് കൂടുന്നത്. അമ്മയ്ക്ക് ആകെ കൂടിയിട്ട് ആറ്റ് നോറ്റൊരു കല്യാണം വന്നതാ. അതെ ഗൈസ്, അങ്ങനെ കല്യാണം കഴിച്ച് കൊണ്ടുവരാൻ പോവാണ്.
അതെ,
ജീവനെ കല്യാണം കഴിക്കുമോ, അനിലിനെ കല്യാണം കഴിക്കുമോ? ഇപ്പൊ എടുത്തോണ്ട് പോവാ സാധനം. ഞാൻ അവര് മെയിൻ ആൾക്കാരാണ് ഗൈസ്. ഫാനൊന്നും കൊണ്ടുപോകുന്നില്ലേ? ഏതാ?
ഗൈസ്, അപ്പൊ
അപ്പൊ
കെട്ടില്ലേ കെട്ടില്ലേ നമ്മൾ കാഞ്ചന ചേച്ചിക്ക് കല്യാണം.
കെട്ടില്ലേ കല്യാണമേളം. പേ, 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 പേ.
വിട്ടു വിട്ടു
കണ്ടില്ലേ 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 പാപ്പ കള്ളനൊരുക്കിയ
സോ അങ്ങനെ നിങ്ങളെല്ലാവരും കാത്തിരുന്ന കാഞ്ചനയുടെ കല്യാണമാണ് ഗൈസ്. കാഞ്ചന ജീവനെ കിട്ടുമോ അതോ നിനക്ക് ആരെങ്കിലും താല്പര്യം?
അനിലിനെ കിട്ടുമോ?
രണ്ടും രണ്ടൊക്കെ
രണ്ടുപേരും താല്പര്യമില്ല.
കണ്ടില്ലേ കണ്ടില്ലേ പാപ്പ കള്ളനൊരുക്കിയ സമ്മാനം.
ഏ?
അത് ചുമ്മാ ഇരിക്കും. നല്ല ചുമ്മാ.
ഇതൊക്കെ ഇങ്ങനെ ഒരു തന്നെ.
ഓ.
കാഞ്ചന തുള്ളിക്കളിച്ച്. അയ്യോ ഓ, ഇവൻ രണ്ടിതിലാണ് ഇങ്ങനെ.
രണ്ട് ഫോണൊക്കെ. ഗൈസ്,
ഇതിലാണ്
ഇനി നമുക്ക് മണ്ട അലങ്കരിച്ചിട്ട്
ഓർണമെന്റ്സ് നോക്കൂ.
നീ അതിലോട്ടാണ് ഇതെല്ലാം പറക്കാൻ.
അന്നത്തെ
ഞാൻ എടുത്തു കൊടുക്കണോ?
ആ പിന്നെ
അല്ല, ഇവർ രണ്ടുപേരുടെ അല്ലേ എടുത്താ?
നീ എടുത്താ മതി, ഞങ്ങൾ ആദ്യം
കണ്ടാ?
ആ ആ ആ
കാഞ്ചനയ്ക്ക് ഫ്രെയിം വെക്കാറില്ല.
കണ്ടാ, ക്യാമറ പിടിക്കുന്നില്ല.
ഗൈസ്, അവള് ഫെവിക്കോള് ചെയറിന്റെ ബാക്കിൽ ഫെവിക്കോൾ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ടെന്നൊക്കെ.
അവളുടെ ആ ഒന്ന് പിടിച്ച. നാളെ ഇൻസ്റ്റയിൽ വരും ഇങ്ങനെ.
ഓ, എല്ലാവർക്കും മനസ്സിലായി എന്നൊക്കെ. സോ ഗൈസ്, ക്രിസ്മസ് ട്രീ അച്ഛൻ
ക്രിസ്മസ് ട്രീ അല്ലേ ഇരിക്കുന്നത്?
അങ്ങനെയാണല്ലോ ഡയലോഗ്. കുട്ടിയേട്ടാ, എന്നെ കാണാൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കില്ലേ?
ആരോട്? കുട്ടേട്ടാ, എന്നെ കാണാൻ എങ്ങനെയുണ്ട്? ഓ,
അയ്യേ അയ്യേ,
എനിക്ക് മനസ്സിലായില്ല. ഞാൻ ആരും ഇനി ഞാൻ പറയാം ഗൈസ്, എന്നെ കാണാൻ എങ്ങനെയുണ്ട്?
സാരല്ല ഗൈസ്, അവൾക്ക് മറ്റേ
അതല്ലേ?
അല്ല, ഞാൻ മറ്റേ ബാംഗ്ലൂർ ഡേയ്സിലെ ഡയലോഗ് പറഞ്ഞു.
അല്ലേ?
കുട്ടിയേട്ടാ എങ്ങനെയുണ്ട് എന്നെ കാണാൻ?
ആ, ഓക്കെ.
ഇവൾക്ക് ഓർണമെന്റ്സ് കയറിയപ്പോ
ചേച്ചിയുടെ ഏതെല്ലാം വെറൈറ്റി ഡാൻസ് കാണും റീൽസ് ഇൻസ്റ്റയില്.
ആരടാ ഗൈസ്, ഒരു പുതിയ ഒരു ഇൻസ്റ്റയിൽ ഒരാൾ വന്നിട്ടുണ്ട്. ആള് ആദ്യമായിട്ടാണ് ഇൻസ്റ്റയിൽ കയറുന്നത്. എന്താ
അങ്ങനെയല്ല, ഞാൻ കാണും.
ഫേസ്ബുക്കിൽ നിന്ന് ഇൻസ്റ്റയിലേക്ക് കയറിയതിന്റെ ഒരു
സ്റ്റാൻഡേർഡാണ്, മോശമല്ല.
ചേട്ടൻ എന്തൊക്കെ ഇനി കാണാൻ കിടക്കുന്നു ഇൻസ്റ്റാഗ്രാമില്?
എന്റെ അമ്മോ, എനിക്ക് വേണ്ടേ.
എങ്ങനെയുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ കയറിയിട്ട്? ഇൻസ്റ്റാഗ്രാം എങ്ങനെയുണ്ട്? ഫേസ്ബുക്കിൽ നിന്ന് ഇൻസ്റ്റാഗ്രാമിലേക്കുള്ള ആ ഒരു ചേക്കേറിയപ്പോൾ
ചേക്കേറിയപ്പോൾ എങ്ങനെയാണ്?
ഞാൻ ഒന്നും പറയില്ല,
എന്താണ്? ഒന്നും പറയുന്നത് കുറച്ച് പെമ്പിള്ളേരുടെ ഡാൻസ് സംഭവങ്ങൾ എന്തൊക്കെയോ കണ്ടെന്ന് ചേട്ടൻ പേടിച്ചു പോയെന്ന്.
പറയില്ല.
റീല് കണ്ട ആസ്വദിക്കും.
ചതിച്ചു ഗൈസ്, ചതിച്ചു. നിനക്ക് യോഗമില്ലെന്നൊക്കെ.
അതാ യോഗയില്ല മുടിയെ വായായിട്ട് നടക്കുക.
അയ്യേ,
അത് നമ്മള് ഒരു മിനിറ്റ്.
രാത്രികളെല്ലാം ഉറക്കം പോയി.
വയലുകളെ പകലുകളാക്കി ഉറക്കമുളച്ച്.
ആ.
അതായത് ഉത്തമ.
ശരിക്കും ഫോട്ടോ എടുത്ത് എന്നെ വിളിക്കണോടാ.
അതിന് തന്നെ ക്യാമറ തിന്നാൻ വരുന്നേന്നൊക്കെ അത് വേർത്തിരിക്കുന്നു.
അതെ, ഭയങ്കരമായിട്ട് ഇത് ഭയങ്കര ചൂടല്ലേ ഇവിടെ. ആ ഫാനൊക്കെ ഒന്ന് തന്ന് സഹായിക്കുക ഞങ്ങളെ.
ഓ, UK കാരൻ എന്തിനാ ഇതൊക്കെ? അടുത്ത ആഴ്ച UKക്ക് പോകുന്ന ആളാണ് ഗൈസ്.
അവിടെ പോയി തണുത്ത് മരവിച്ചിരിക്കേണ്ട ആളാ.
അതെ അതെ, അപ്പൊ ആ സമയത്ത് ഈ ചൂടൊക്കെ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്നാലേ.
ആ, നമ്മൾ ആലോചിക്കുമ്പോ ഇച്ചിരി കഴിഞ്ഞ മേലെയല്ലേ. ആ, കുറച്ചും കൂടെ പോയി.
നോക്കൂല, പേടിക്കണ്ട.
നീ പറയരുത്.
നമ്മുടെ ഈ കടയൊക്കെ നല്ലതാ. ആയിക്കോട്ടെ.
സിന്ധി, വെളുത്ത സിന്ധി പശു.
Good blood, bad blood.
Red bulb പറ,
Blue bulb,
Red bulb, blue bulb.
blue bulb.
Bulb എന്നല്ല.
ആ, red bulb blue, അങ്ങനെ വരുമ്പോഴാണ് red bulb, red bulb അല്ല, red bulb blue bulb.
bulb, bullseye bullseye, blur, simple.
Red bulb blue bulb,
speed പറ.
red bulb blue bulb, red bulb blue bulb.
പറയൂ സംഭവം.
അല്ലല്ല, എനിക്കും കിട്ടും.
Red bulb.
Red bulb blue bulb.
ആ പിന്നെ
Red
Red bulb blue bulb.
red bulb blue bulb red
ഒന്നാ പറഞ്ഞ നീ.
Red bulb blue bulb.
ആ ബ്ലു ബ്ലു ബ്ലു.
അല്ല, ഞാൻ പറഞ്ഞിരുന്നതായിരുന്നു. എന്ത് പറ്റി?
red bulb blue bulb red ബ്ലാ.
ഇത് എഴുന്നേറ്റേ പോയി.
ഇഷ്ടപ്പെട്ടോ?
ബ്രോ.
ഓ, നിങ്ങളെല്ലാരും ഒക്കെ, ഞങ്ങൾ ഒഴിച്ച് നിങ്ങളെല്ലാവരും, ഞങ്ങൾ ഒഴിച്ച് നിങ്ങളെല്ലാരും.
ഇത് പ്രാർത്ഥിച്ചൊക്കെ നിൽക്കുകയാണ്. ആ ഇതൊക്കെ പിടിച്ചോ. ഇനി മോളെയൊക്കെ ഒന്ന് നോക്കിക്കോ നന്നായിട്ട്. ആ കണ്ടു. ആ അങ്ങോട്ട് തിരിഞ്ഞേക്ക്, അങ്ങോട്ട് തിരിഞ്ഞ് അവനെ നോക്കിക്ക്. നോക്കി ഫേസ് ടു ഫേസ് അതിന്റെ റിയാക്ഷൻസ്. ആ എല്ലാവരെയും സന്തോഷം, ബാക്കിയുള്ളവരുടെ.
എന്റെ വൈഫിന്റെ അനിയത്തിയുടെ കല്യാണത്തിന്.
ഇപ്പോഴേ ഇത് ചെയ്തു അതിന്റെ ഒരു സന്തോഷത്തിൽ നിൽക്കുമ്പോ നീ പെട്ടെന്ന് ഇവിടെ ഒരു ലുക്ക് ടേക്ക് പോവാം. ആ ഇപ്പൊ എല്ലാവരും നോക്കി ആക്ഷൻ. എന്റെ ചിരി സന്തോഷം കണ്ടു. ഏട്ടാ ജീവൻ നോക്കി മൂവ് ചെയ്തോ. നിങ്ങൾ മൂവ് ചെയ്യും, ബാക്കിയുള്ളവരാരും ശ്രദ്ധിക്കണ്ട. അവിടെ നോക്കി ഇന്ന് ചിരി നാണം. ഇതിപ്പോ ഇതിലേ ഓൾറെഡി തിരുമേനി കുറെ സംഭവങ്ങളൊക്കെ പോയി. ഇപ്പം അവിടുന്ന് അതിന്റെ ഒരു ഫീല് എല്ലാവരും പ്രാർത്ഥനയോടെ നിന്നോ. ആ അതിലൊന്ന് കാഞ്ചനയെ നോക്കി, അതിന്റെ ഒരു ഫീലൊക്കെ പോയി. ആ തൊഴുതു നിന്നോ. കെട്ടാൻ വേണ്ടി അങ്ങ് പോവാണ്. കഴുത്തിലോട്ടൊന്ന് വെക്കാൻ തുടങ്ങിക്കോ. താലി കെട്ടരുത്. കണ്ടു, ഷോക്കായി കാഞ്ചന. കേട്ട് പാറുണ്ട് കേട്ടോ.
മാറില്ല, മാറ്റി മാറ്റി മാറ്റിക്കോ. ഞാൻ പറഞ്ഞത്
ഇതൊക്കെയാണോ?
അളേ, അത് കേസാവൂടാ. 32 ഔട്ട് ആവുള്ള ബാക്ക്ഗ്രൗണ്ട് ആ സ്റ്റാൻഡ് മാറണം.
ഓക്കെ, നമ്മളല്ലേ പറയേണ്ടത്?
ആണോ?
വേണ്ട, അല്ലാണ്ട് വേണ്ട.
വേണ്ട,
ഇവ പറയുന്നത് കേൾക്കണം നിങ്ങൾക്ക്.
ഇപ്പൊ പറയുന്നത് കേൾക്കണം ഞങ്ങൾ.
അതാണ് ഇതാ. അമ്മ നിങ്ങളൊന്ന് നോക്കിയാലും നമുക്ക് പിടിക്കാം. അതായത് എടാന്ന് പറഞ്ഞ് പോവാൻ തുടങ്ങുമ്പോഴേക്ക് വേണ്ടാന്ന് പറയണം. കാരണം ഇവരാര് പറഞ്ഞാൽ കേൾക്കില്ല. ഇപ്പൊ ചെറുക്കന്റെ അമ്മ നിങ്ങൾക്ക് മാത്രമേ പറയാൻ അധികാരമുള്ളൂ കേട്ടോ. പ്രതാപ കുറച്ച് മുത്തച്ഛന്റെ പുറകിലായിട്ട്. റെഡി. കുട്ടി കുറച്ച് അത്രേ കേട്ടോ. ഇനി അനങ്ങല്ലേ മോളെ. ആക്ഷൻ. ഞാൻ ജീവൻ, എന്റെ പെണ്ണ ഇവള്.
ഞാൻ ജീവൻ, എന്റെ പെണ്ണായോള്.
അല്ല ചേട്ടാ, ഒരു സെക്കൻഡ് ഒരു റിയാക്ഷൻ ഒരു ടൈം കൊടുക്കാം.
വേണ്ട,
ആനന്ദേട്ടനെ ഒന്ന് കൺട്രോൾ ചെയ്ത് പ്രഭാവതി ഒരു ലുക്ക് കൊടുത്തിട്ട് മൂവ് ചെയ്യാം. അപ്പൊ കാഞ്ചനയുടെ റിയാക്ഷൻ ഒരു ടൈം. എടാന്ന് പറയുമ്പോഴേക്ക് വേണ്ടാന്ന് ഇമ്മീഡിയറ്റ് പറയണേ, അല്ലെങ്കിൽ പുള്ളിയെ തട്ടിപ്പറിച്ച് ഓടി വരും. പൂജാരിയുടെ പൂജാരി കൊണ്ടാണ് ഞങ്ങൾക്ക്
ഇവൻ പറയുന്നത് കേൾക്കണം ഞങ്ങൾക്ക്.
റിയാക്ഷൻ എല്ലാവരുടെയും. അപ്പൊ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. 10 പെമ്പിള്ളേരെ പ്രണയിച്ചിട്ടുണ്ട്, അതറിയോ നിനക്ക്?
ഇവനെ 10 പെമ്പിള്ളേരെ പ്രണയിച്ചു, അതറിയോ നിനക്ക്?
അതിന്റെ റിയാക്ഷൻ കേട്.
നമ്മളോടാണ്.
ആൾക്കാർ എല്ലാം ചെയ്യുന്നത്.
അമ്മ പറഞ്ഞു, ഇത് പറഞ്ഞു, അമ്മ ആർക്കും ആരോടുള്ള പ്രണയം ശാശ്വതമല്ല, നീ ഒന്ന് പോടെ ഇറക്കാം അല്ലേ? കെട്ടണ താലി.
അല്ലേ കെട്ടണ
ആ കെട്ടണ താലി എന്ന് പറഞ്ഞു. അപ്പൊ അല്ലേ, അപ്പൊ അതൊരു ധൈര്യത്തിലെ അവളെ പിടിച്ച് തിരിക്കണം. ആക്ഷൻ. അമ്മ പറഞ്ഞു, അല്ലേ കെട്ടണ താലി.
അല്ലേ കെട്ടണ താലി.
എടി അർജുൻ അടിച്ചോടിക്കുവനെ. നോക്കെല്ലാരും അവരെ ബഹളം നോക്കിക്കോ, അവിടെ ബഹളം നടക്കുന്നു നോക്കിക്കോ. എന്തുവാണ് ഇത്രയും പേരുള്ളൂ? ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ അപ്പുറത്തെ കഴിഞ്ഞു പോയി. ഇപ്പൊ എല്ലാരും ഇവിടെ ശ്രദ്ധിച്ച് നിൽക്കായിരുന്നു. ഇപ്പൊ അവിടെ കുറച്ച് അടി പിടി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ അവിടെ ആ അപ്പൊ ജസ്റ്റ് നിങ്ങൾ അത് കഴിഞ്ഞ് ഇവിടെ നീ മീനുവിന്റെ അടുത്ത് നീ വന്നു കേട്ടോ, നീ അവിടെ വന്നു. അപ്പൊ വന്നു കഴിഞ്ഞപ്പോ അമ്മ പറയും താലി കെട്ടണം മോനെ അമ്മ. ആ അപ്പൊ പൈക്കെ തിരിഞ്ഞു താലി കെട്ടിക്കോണേ. താലി കെട്ടുന്നു, എല്ലാരും ഹാപ്പി. ആ ചെയ്തോളെ കാര്യം. ആ താലി കെട്ടുന്ന അതിന്റെ റിയാക്ഷൻസ് ഒക്കെ പോയി. ഇപ്പോ അത് കഴിഞ്ഞു. ആനന്ദേട്ടൻ വന്നിട്ടേ രണ്ടാളുടെയും കൈ അങ്ങ് ചേർത്ത് പിടിപ്പിച്ചോണേ. ബാക്കിൽ അതിലല്ല, അപ്പുറത്ത് അല്ലേ? ആ അപ്പൊ അത് തന്നെ വീട്ടിലത് പരസ്പരം നോക്കി ചിരിക്കാം കേട്ടാ. നിങ്ങളൊക്കെ ഹാപ്പി, അർജുനും എല്ലാവരും ഹാപ്പി. കാരണം വലിയൊരു ആനന്ദേട്ടാ കൊടുത്തോ വെറ്റില കൈ പിടിക്കുന്നു, എല്ലാവരെയും സന്തോഷം. ആ
അണ്ണാ.
നമ്മുടെ റാണിയാണ് പുറത്തുള്ള ആള്.
ആ, മഹേന്ദ്രനെ നോക്കിക്കോ. അപ്പൊ മഹേന്ദ്രൻ പറയാ, ബാബേ കാഞ്ചനോട് വരാൻ പറ. പോയോ? ആ, അവര് പോകുന്നത് നോക്ക്. ആ, നോക്കി. ആ, ഇനി ഒന്ന് അങ്ങോട്ട് പോകുന്നത് നോക്കി, അവര് പോകുന്നത്.